ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി ക്രിസ്മസ് plum cake റെസിപ്പിയാണ്. ഇത് നമുക്ക് കുറഞ്ഞ ചേരുവകൾ വെച്ച് പെട്ടെന്ന് തന്നെ നല്ല റിച്ചായിട്ട് നല്ല ടേസ്റ്റിയായിട്ട് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ചെറുതായിട്ട് കോൾഡ് ഉള്ളതുകൊണ്ട് മൂക്ക് അടഞ്ഞിരിക്കുന്നതുകൊണ്ട് സൗണ്ട് കുറച്ച് പ്രോബ്ലമാണ്. വീഡിയോയ്ക്ക് ഞാൻ വോയിസ് കൊടുക്കുന്ന സൗണ്ട് കുറച്ച് പ്രോബ്ലമാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നമുക്ക് ആദ്യം ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഞാനിവിടെ ടൂട്ടി ഫ്രൂട്ടിയും ചെറിയും എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ആവശ്യമില്ല, ഇതിൽ നിന്നൊരു അല്പം അല്പം മതി. പിന്നെ ഒരു ഓറഞ്ച് വേണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ചെറിയും ഞാനൊരു നമുക്ക് എത്രയാണ് ആവശ്യമായിട്ടുള്ളത്. ഞാൻ വൺ കെ ജി പ്ലം കേക്കാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെറി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മുന്തിരിങ്ങ, ഞാൻ കറുത്ത മുന്തിരിങ്ങയല്ല യൂസ് ചെയ്യണത്, സാധാ കിസ്മിസാണ്. അത് ചെറുതായിട്ട് നീളമുള്ളതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് അതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബദാം, പിന്നെ ടൂട്ടി ഫ്രൂട്ടിയുടെ നാല് കളറും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് അരക്കപ്പ് പഞ്ചസാര. പിന്നെ ഓറഞ്ചിൽ വെള്ളം ചേർക്കാതെ നല്ല ഫ്രഷായിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഓറഞ്ചിൻ്റെ ഭാഗം, ആ തൊലി ഭാഗം വൈറ്റ് പോർഷൻ വരാതെ ചെറുതായിട്ട് ഗ്രേറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്ത് എടുത്തതാണ്. കുറച്ച് ഭാഗം മതി. പിന്നെ എടുത്തിട്ടുള്ളത് ഗ്രാമ്പു. ഗ്രാമ്പു ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഗ്രാമ്പു കുറച്ചേ ഉള്ളൂ, ഞാൻ അല്പം പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചെടുത്തതാണ്. അതാണ് ഈ ഒരു കളർ വന്നത്. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഒരു സ്പൂൺ പഞ്ചസാരയിൽ ഒരു നാലഞ്ച് ഗ്രാമ്പു കൂടെ ഇട്ട് പൊടിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. നമുക്ക് ഫസ്റ്റ് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി നന്നായിട്ട് ചൂടായി കിടക്കുന്ന പാത്രത്തിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അര കപ്പ് പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ചെറുതായിട്ട് കളർ മാറി ഉരുകി വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഒന്ന് സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ഇപ്പോൾ ഷുഗറെല്ലാം നന്നായിട്ട് മെൽറ്റായി കാരമലൈസായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസ് സിമ്മിലാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൂരെ നിന്നിട്ട് വേണം നമ്മൾ ഈ അര ഗ്ലാസ് വെള്ളം പതുക്കെ ഒഴിച്ചു കൊടുക്കേണ്ടിയുള്ളത്.
ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പഞ്ചസാര ഉരുക്കിയത് ചെറുതായിട്ട് കട്ടയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ പഴയതുപോലെ ഷുഗർ സിറപ്പ് കാരമലായി കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്രാമ്പൂവും പഞ്ചസാരയും പൊടിച്ച് വെച്ചിട്ടുള്ള അതിൽ നിന്ന് ഒരു രണ്ട് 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 രണ്ടര ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താൽ ഇത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ cake ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ വെച്ച് താഴെയും സൈഡിലും ഫുള്ളായിട്ട് കവർ ചെയ്ത് ബട്ടർ പേപ്പർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അതിനുവേണ്ടി ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലോട്ട് അരിപ്പ വെച്ച് കൊടുക്കുക. അതിലോട്ട് ഒരു കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അല്പം ഉപ്പ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് ഒന്ന് അരിച്ചെടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഗ്രാമ്പു പഞ്ചസാരയുടെ പൊടിയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരിച്ച് മാറ്റി വയ്ക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം പഞ്ചസാര അല്പം അല്പം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വൺ ബൈ ഫോർത്ത് കപ്പ് ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അല്പം അല്പം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കാരമലൈസ് ചെയ്ത നട്ട്സ് എല്ലാം നമുക്ക് ഈ ബാറ്ററിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്തക്കത്ത രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ cake ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് cake ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കേക്കിൻ്റെ ടോപ്പിലായിട്ട് കാഷ്യൂനട്ട് ചെറിയും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ബേക്ക് ചെയ്യുന്ന ടിന്നിൽ ഒരു പത്ത് പത്ത് മിനിറ്റ് മുന്നേ ചൂടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ cake ടിന്നൊന്ന് വെച്ച് കൊടുക്കാം. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ബേക്ക് ചെയ്യണം. അതിനുശേഷം സിമ്മിലിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് cake റെഡിയായി കിട്ടും. ബൈ ചാൻസ് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് റെഡി ആയിട്ടില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല, നന്നായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പം നമ്മളുടെ plum cake തണുത്തിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പറെല്ലാം റിമൂവ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ക്രിസ്മസിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ആൽക്കഹോളിൽ സോക്ക് ചെയ്ത് വെക്കേണ്ട, ആൽക്കഹോൾ വേണ്ട. നമ്മൾ ഓറഞ്ച് ജ്യൂസിൽ സോക്ക് ചെയ്യണൊരു മെത്തേഡിൽ ഞാൻ cake കഴിഞ്ഞ വർഷം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടും അത് നല്ല റിച്ചും ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്ലം കേക്കാണ്. നല്ല ആ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരു പ്രാവശ്യം ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റിയാണ്. കുറഞ്ഞ ചേരുവകൾ വെച്ച് നമുക്ക് ടേസ്റ്റി ആയിട്ട് plum cake വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ അതിലേക്കാട്ടി അത് അതിലും മേലെ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.